Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ വർഷം ആറായിരം രൂപ ഇതിലൂടെ ലഭിക്കുന്ന കർഷകർ എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമുക്ക് ഈ സമയത്ത് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള അഗ്രി സ്റ്റാർട്ട് ഫാർമേഴ്സ് രജിസ്ട്രി, ഇതിൽ രജിസ്റ്റർ ചെയ്ത് I D generate ചെയ്യുന്ന കാര്യം എല്ലാ കർഷകരും ശ്രദ്ധിക്കേണ്ടതാണ്. നിലവിൽ ജനറേറ്റ് ചെയ്തവർക്ക് ഇനി തടസ്സം കൂടാതെ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. അതുമാത്രമല്ല,
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
ഇനി ചെയ്യുവാൻ ഉള്ളവർ എത്രയും വേഗം ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി ഈ തീയതിയോടെ ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സമയപരിധി അവസാനിക്കും. അതുകൊണ്ട് തന്നെ ഈ വെരിഫിക്കേഷൻ പൂർത്തിയാക്കാത്ത ആളുകളുണ്ട് എങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് കരമടച്ച രസീതിന്റെ പകർപ്പ്, ആധാർ കാർഡ്, ഇതുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ മൊബൈൽ നമ്പർ, ഇത്തരം രേഖകളുമായിട്ട് വേണം നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിലോ കോമൺ സർവീസ് സെന്ററുകളിലേക്കോ മറ്റ് ജനസേവന കേന്ദ്രങ്ങളിലേക്കോ എത്തി പൂർത്തീകരിക്കുന്നതിന് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഒ ടി പി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും, അത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഈ ഗുണഭോക്താവ് നേരിട്ട് എത്തിയിട്ടില്ല എങ്കിലും വീട്ടിൽ നിന്ന് മറ്റാരെങ്കിലും ഇത് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതേയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. കിസാൻ സമ്മാൻ നിധിയുടെ സഹായം മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി കേന്ദ്ര നിർദ്ദേശപ്രകാരം എല്ലാ എല്ലാ സംസ്ഥാനങ്ങളും ഇങ്ങനെയൊരു വെരിഫിക്കേഷൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇനി അത് മാത്രമല്ല, ഇനി ചെയ്യുവാൻ അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റ് വിവിധ കാര്യങ്ങളുമുണ്ട്. ഏകദേശം മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരും അറിയിച്ചിട്ടുള്ളത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കിസാൻ സമ്മാൻ നിധിയുടെ പുതുക്കൽ പ്രക്രിയ ആയിട്ടുള്ള ഇലക്ട്രോണിക് കെ വൈ സി, അതിന്റെ സ്റ്റാറ്റസ് ആക്റ്റീവ് ആണോ എന്ന് പരിശോധിക്കണം. ഇനി അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിംഗ്, നമ്മുടെ കൃഷിഭൂമിയുടെ വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് കൃത്യമാണോ എന്ന് പരിശോധിക്കുകയും ഇനി ഏറ്റവും ഒടുവിലായിട്ട് Aadhaar bank account seeding status ഒന്ന് പരിശോധിക്കുകയും മറ്റ് പ്രശ്നങ്ങൾ ഒന്നുമില്ല എങ്കിൽ വീണ്ടും നമുക്ക് ധനസഹായം ലഭിക്കുന്നത് ആയിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ഭവന നിർമ്മാണ ബോർഡിന്റെ ഗൃഹശ്രീ എന്ന് പറയുന്ന പാർപ്പിട നിർമ്മാണ പദ്ധതിയുണ്ട്. സന്നദ്ധ സംഘടനകൾ വ്യക്തികളെ അല്ലെങ്കിൽ പ്രത്യേക സമുദായങ്ങളെയോ സൊസൈറ്റികളെയോ ട്രസ്റ്റുകളെയോ ഒക്കെ സ്പോൺസർ ചെയ്യുന്നതിനുള്ള ഒരു സുവർണ അവസരം കൂടിയാണിത്. വിവിധ സംഘടനകൾ ഈ രീതിയിൽ ഗൃഹശ്രീ എന്ന് പറയുന്ന പദ്ധതിയിലൂടെ വീട് പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി സ്പോൺസർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അത് മാത്രമല്ല, അവർ തന്നെ ഗുണഭോക്താക്കളെ നിർദ്ദേശിക്കുകയും വേണം, അല്ലെങ്കിൽ ഗുണഭോക്താക്കളെ അവർ തന്നെ കണ്ടെത്തി അത് സജസ്റ്റ് ചെയ്യാം. എങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കുക, സ്പോൺസേഴ്സിന്റെ വിഹിതം ഒരു ലക്ഷം രൂപ മതി. അവർ കണ്ടെത്തുന്ന ഗുണഭോക്താവിനും ഒരു ലക്ഷം രൂപ എടുക്കുവാൻ ഉണ്ടായിരിക്കണം. അതായത് സ്പോൺസറുടെ വിഹിതം ഒരു ലക്ഷം രൂപ, അതോടൊപ്പം തന്നെ ഗുണഭോക്താക്കളുടെ വിഹിതം ഒരു ലക്ഷം രൂപ. ഇത് രണ്ടും നിശ്ചിത ദിവസങ്ങളിൽ അത് ഭവന നിർമ്മാണ ബോർഡ് പറയുന്നത് അനുസരിച്ച് കരാറിൽ ഏർപ്പെട്ട ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ എല്ലാം പൂർത്തിയാക്കിയ ശേഷം പറയുന്ന ഒരു നിശ്ചിത അക്കൗണ്ടുകളിലേക്ക് അത് നിക്ഷേപിക്കുകയും വേണം. ഓരോ ലക്ഷം രൂപ വീതം ഇതുവരെ നിക്ഷേപിച്ച ശേഷമാണ് സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ ഭവന നിർമ്മാണ ബോർഡിന്റെ സബ്സിഡി ആയിട്ടുള്ള മൂന്ന് ലക്ഷം രൂപ കൂടി റിലീസ് ചെയ്യുകയുള്ളൂ. അതിനുശേഷം ഇത് ഗഡുക്കളായിട്ട് നമുക്ക് തിരികെ തരുന്ന രീതിയാണ്. നമ്മൾ നിക്ഷേപി രണ്ട് ലക്ഷം രൂപ, അതോടൊപ്പം തന്നെ സബ്സിഡി മൂന്ന് ലക്ഷം രൂപ, അത് പല ഗഡുക്കളായിട്ടായിരിക്കും നമുക്ക് തിരികെ ലഭിക്കുക. അതുമാത്രമല്ല, ഏകദേശം തൊള്ളായിരം സ്ക്വയർ ഫീറ്റിന് അടുത്ത് വിസ്തൃതിയുള്ള വീട് പണിയുന്നതിനുള്ള സഹായം ആയിട്ടാണ് ഈ രീതിയിൽ നമുക്ക് ലഭിക്കുന്നത്. അത് മാത്രമല്ല, സംസ്ഥാനത്തെ ഉടനീളം ഇതിന്റെ അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. അപേക്ഷ വെക്കുവാൻ താല്പര്യമുള്ള ആളുകൾ ഈ വിവരം തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ വിവിധ സംഘടനകൾ, ട്രസ്റ്റുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ ഈ സ്കീമിനെ പറ്റി മനസ്സിലാക്കുക. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.